അത് പ്രമുഖ നടൻ്റേതാണെന്ന് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല കേട്ടോ. ആരുടേതാണെന്ന് നമുക്കറിഞ്ഞൂടാ. ഫിലിം ഇൻഡസ്ട്രിയിലെ ആരെങ്കിലും എന്നേ ഞങ്ങൾ പറയുന്നുള്ളൂ. ഇങ്ങനെ ഒരു കാറ് വരുന്നു, ഒരു ആഡംബര കാറ് വരുന്നു, അതിനകത്ത് ഇങ്ങനെ കയറിപ്പോകുന്നു. അത് ദിവസേന എന്നോണം തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഈ പ്രക്രിയ എന്ന് ഇങ്ങനെ കുട്ടികൾ വന്ന് ടീച്ചേഴ്സിനെടുത്ത് പറയുന്നു. അപ്പോൾ പ്രിൻസിപ്പൽ തന്നെ ആ ടീച്ചേഴ്സിനോട് പറഞ്ഞു, വിലക്കുന്നതിനെ പറ്റി നമുക്ക് പ്രയോജനപ്പെടുമെന്ന് തോ ബുദ്ധിമുട്ടാണ് നമുക്കതിൽ ഇൻ്റർഫിയർ ചെയ്യാനായിട്ട്, അവരവരുടെ വഴിക്ക് പൊക്കോട്ടെ എന്ന് പറയുക ചെയ്തത്. കൊട്ടേഷൻ കൊടുത്ത് കൂട്ടബലാത്സംഗം ചെയ്യുക, എന്നിട്ടത് വീഡിയോയിൽ പകർത്തുക, എന്നിട്ട് ആ വീഡിയോ പ്രചരിപ്പിക്കുക. ഇതിനേക്കാൾ ഹീനമായ ഒരു കർമ്മം ഒരു മനുഷ്യന് എങ്ങനെ ചെയ്യാൻ പറ്റുക? എൻ്റെയൊക്കെ മകനാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഞാൻ തന്നെ കൊന്നുകളയുമെന്ന് എനിക്ക് തോന്നുന്നു ഇതുപോലത്തെയുള്ള കർമ്മങ്ങൾ ചെയ്യുന്നവർ. അത്ര പൈശാചികമായൊരു കർമ്മമായിട്ടാണ് ഞാനതിനെ, ഞാനെന്നല്ല, ഒരുമാതിരി മനസാക്ഷിയുള്ള ആരും അങ്ങനെ കാണും. സീരിയലുകളിലേക്ക് എടുക്കാൻ വേണ്ടി ഒരുപാട് ശ്രമിച്ചു. ശ്രമിച്ചപ്പോൾ ഞാൻ ആ കുട്ടിയുടെ പേരൻസിനോട് പറഞ്ഞു, എന്നോട് വളരെ അടുത്തവരാ, എന്നാലും ഞാൻ പറയുന്നില്ല, ഒരു കാരണവശാലും വിടരുത്, നിങ്ങളുടെ പേരൻസ് കൂടെ പോയാൽ പോലും കുട്ടി സുരക്ഷിതയായിട്ട് നിങ്ങൾക്ക് തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കേണ്ട. അവർ സ്ത്രീകൾ ഒന്നിച്ച് നിൽക്കണം, ഞങ്ങളാരും സിനിമയിൽ അഭിനയിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഒറ്റ പടിക്ക് ഒന്നിച്ച് ചേർന്ന് നിന്നാൽ എന്ത് ചെയ്യും പുരുഷന്മാർ? അവർ ഡമ്മികളെ വെച്ച് അഭിനയിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവർ താഴും, അവർ മര്യാദക്കാരാകും. അങ്ങനെ പഠിപ്പിക്കണം ഒരു പാഠം.
നമസ്കാരം. ഇന്ന് മറുനാടനൊപ്പം ഉള്ളത് സാമ്പത്തിക വിദഗ്ധയായ മേരി ജോർജാണ്. മാഡം നമസ്കാരം. മേരി ടീച്ചറുടെ ഒരു വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് വുമൻസ് കോളേജിന് മുമ്പിൽ ഒരു ആഡംബര കാറ് വരുന്നത് ഒരു പ്രമുഖ നടൻ്റേതാണ്. ഇതിന് പിന്നിലെ യാഥാർത്ഥ്യം എന്താണ്?
അത് പ്രമുഖ നടൻ്റേതാണെന്ന് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല കേട്ടോ. ആരുടേതാണെന്ന് നമുക്കറിഞ്ഞൂടാ. ഫിലിം ഇൻഡസ്ട്രിയിലെ ആരെങ്കിലും എന്നേ ഞങ്ങൾ പറയുന്നുള്ളൂ. കാരണം ഞങ്ങൾ ടീച്ചേഴ്സ് ആരും പോയി അതിനകത്ത് ആരാണെന്ന് ശ്രദ്ധിച്ചിട്ടില്ല. അപ്പം ഈ കണ്ട ടീച്ചേഴ്സ് കണ്ട ടീച്ചേഴ്സിൻ്റെ കൂട്ടത്തിൽ ഞാനില്ല താനും. എൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കളാണ് കണ്ടത്. അപ്പോൾ അവരിൽ നിന്നാണ് എനിക്ക് ഇൻഫർമേഷൻ അത് കിട്ടുന്നത്. കിട്ടി ഞാനിങ്ങനെ അന്വേഷിക്കുമ്പോഴാണ് അവരിൽ തന്നെ എനിക്ക് ഇൻഫർമേഷൻ മുഴുവൻ കിട്ടുന്നത്. അവരെ കണ്ടു കഴിഞ്ഞ് ഇത് അവരുടെ അടുത്തും കുട്ടികളാണ് വന്ന് പറയുന്നത്, ഇങ്ങനെ ഒരു കാറ് വരുന്നു, ഒരു ആഡംബര കാറ് വരുന്നു, അതിനകത്ത് ഇങ്ങനെ കയറിപ്പോകുന്നു, അത് ദിവസേന എന്നോണം തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഈ പ്രക്രിയ എന്ന് ഇങ്ങനെ കുട്ടികൾ വന്ന് ടീച്ചേഴ്സിൻ്റെ അടുത്ത് പറയുന്നു. അപ്പോൾ ടീച്ചേഴ്സ് അവർക്കത് പോയി ഈ പിന്നെ കോളേജിൻ്റെ ക്യാമ്പ് ക്യാമ്പസിലേക്ക് കയറുന്ന വേ ഇൻ, കോളേജിലേക്ക് കയറുന്ന ആ സാനഡുവിൻ്റെ അടുത്തുള്ള വഴി, അവിടെ ചെന്ന് നിന്ന് ഇതൊന്നും വീക്ഷിക്കാൻ ടീച്ചേഴ്സിന് പറ്റത്തില്ല. അപ്പോൾ ടീച്ചേഴ്സ് ചെന്ന് പ്രിൻസിപ്പലിനോട് പറഞ്ഞു. അപ്പോൾ പ്രിൻസിപ്പൽ പറഞ്ഞു, ശരി ഞാനത് ശ്രദ്ധിക്കാം എന്ന് പറഞ്ഞു. പ്രിൻസിപ്പലല്ല പോയി നിന്ന് വാച്ചർമാരെ വിട്ട് ശ്രദ്ധിച്ചു കാണും. അപ്പം പിന്നെ വരുന്നതും പോകുന്നതും ഒക്കെ പ്രിൻസിപ്പലിന് മനസ്സിലായി. പ്രിൻസിപ്പൽ ആരാണെന്ന് പ്രിൻസിപ്പലിനോട് ടീച്ചേഴ്സ് ചോദിച്ചുമില്ല, പ്രിൻസിപ്പൽ പറഞ്ഞതുമില്ല. പക്ഷേ പ്രിൻസിപ്പലിന് മനസ്സിലായി. എന്നിട്ട് പ്രിൻസിപ്പൽ ഇത് വിലക്കാനുള്ള സാധ്യ സാധ്യതകൾ തേടി. അങ്ങനെ തേടിയപ്പോഴാണ് പ്രിൻസിപ്പലിന് മനസ്സിലായത് വിലക്കൽ ബുദ്ധിമുട്ടാണ് എന്ന് മനസ്സിലാകുന്നത്. കാരണം ഒരു പക്ഷേ രണ്ട് പാർട്ടിക്കും മനസ്സായിട്ടായിരിക്കും പോകുന്നത്, എന്തായാലും വിലക്കൽ ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലായി. അപ്പോൾ പ്രിൻസിപ്പൽ തന്നെ ആ ടീച്ചേഴ്സിനോട് പറഞ്ഞു, വിലക്കുന്നതിനെ പറ്റി നമുക്ക് പ്രയോജനപ്പെടുമെന്ന് തോ ബുദ്ധിമുട്ടാണ് നമുക്കതിൽ ഇൻ്റർഫിയർ ചെയ്യാനായിട്ട്, അവരവരുടെ വഴിക്ക് പൊക്കോട്ടെ എന്ന് പറയുക ചെയ്തത്. അപ്പോൾ എന്ന് വെച്ചാൽ ഒരു ഒരു വിമൻസ് കോളേജിൻ്റെ പ്രിൻസിപ്പലാന്ന് പറഞ്ഞാൽ ആ പ്രിൻസിപ്പൽ വളരെ മിടുക്കിയും വളരെ എല്ലാവരും അറിയുന്ന എല്ലാവരും ആദരിക്കുന്ന മഹത് വ്യക്തിയായിരുന്നു ആ പ്രിൻസിപ്പൽ. അപ്പോൾ ആ പ്രിൻസിപ്പൽ ഇങ്ങനെ ഒരു സ്റ്റെപ്പ് എടുക്കണം എന്നുണ്ടെങ്കിൽ അവർ വളരെ കൂടുതലായിട്ട് പല കാര്യങ്ങളും ശ്രദ്ധിച്ച് ചിന്തിച്ചു. ഇതൊരു വിമൻസ് കോളേജാണ്, അപ്പോൾ അവരെ നമ്മൾ പിന്നെ നേർവഴിക്ക് നടത്താനുള്ള ശ്രമങ്ങൾ വല്ലതും നടത്തി കാര്യങ്ങളൊക്കെ ലീക്ക് ഔട്ട് ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ കോളേജിനെതിരെ മറ്റെന്തെങ്കിലും തരത്തിൽ, ഇപ്പോൾ നമുക്കറിയാമല്ലോ ഈ നടന്മാർക്കൊക്കെ ഇഷ്ടം പോലെ പണം കിട്ടുന്ന നടന്മാർക്കോ അല്ലെങ്കിൽ അല്ലാതെ തന്നെ പണക്കാരനായ നടന്മാർക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ആരാധകരെ കൊണ്ട് മറ്റെന്തെങ്കിലും തരത്തിൽ കോളേജിനെ ഉപദ്രവിക്കാം. വിമൻസ് കോളേജ് പെൺകുട്ടികൾ മാത്രം പഠിക്കുന്ന ഒരു കോളേജാണ്, അതും എണ്ണൂറിലധികം പെൺകുട്ടികളുള്ള കോളേജ്. അങ്ങനെ അപ്പം അങ്ങനെയുള്ള അപകടങ്ങളൊന്നും വലി വിളിച്ചു വരുത്തരുത് എന്ന് നന്നായിട്ടറിയാവുന്ന പ്രിൻസിപ്പലാണ് പറഞ്ഞത്. നമ്മൾ നിങ്ങളത് മറ വിട്ടേക്ക്, നമുക്കത് പിന്നെ അല്ലാതെ തന്നെ ക്യാമ്പസിനകത്ത് ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകാതിരിക്കത്തക്ക രീതിയിൽ നമുക്ക് കുറച്ചും കൂടെ ശ്രദ്ധിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ വാച്ചേഴ്സും വാച്ചർമാരും ഒക്കെ കുറച്ചും കൂടി ജാഗരൂകരായിരിക്കത്തക്ക രീതിയിൽ നടപടികൾ എടുത്തു കാണും പ്രിൻസിപ്പൽ. അതാ അത്രയാണ് എനിക്ക് അതേപ്പറ്റി അറിയാവുന്നത്.
ഓക്കെ, ഇത് മലയാള സിനിമയിലുള്ള ആരെങ്കിലും?
മലയാള സിനിമയിലുള്ള ആൾ ഒക്കെ തന്നെയാണ് അത്. മലയാള സിനിമയിലുള്ള ആൾ ഇത് ഈ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന മലയാള സിനിമയിലുള്ള ആളാണ്. അതുപോലെ എനിക്ക് തന്നെ അറിയാവുന്ന എൻ്റെ അടുത്ത് തന്നെ വന്ന് കുട്ടികൾ പറഞ്ഞിട്ടുള്ള വേറെ ചില കാര്യങ്ങളുണ്ട്. ലൊക്കേഷനിലേക്ക്, അതായത് ഇപ്പോൾ എറണാകുളത്തോ അല്ലെങ്കിൽ കോഴിക്കോട്ടോ അതും അല്ലെങ്കിൽ തിരുവനന്തപുരത്തോ ഒക്കെ ലൊക്കേഷൻ വെച്ച് ഫിലിം ഷൂട്ട് ചെയ്യണ സമയത്ത് ലൊക്കേഷൻ സൈറ്റിലേക്ക് പെൺകുട്ടികളെ പരിചയമുള്ളവർ നടി നടന്മാർ ഇങ്ങനെ നായിക നടിയായിട്ട് പിന്നെ അങ്ങോട്ട് എടുക്കാം, ഫിലിമിലേക്ക് എടുക്കാം. അപ്പം അതിന് മുൻപായിട്ട് നിങ്ങൾ ലൊക്കേഷൻ വന്ന് കണ്ട് അഭിനയം എങ്ങനെയാണെന്നൊക്കെ ഒന്ന് കണ്ടു പോകാം എന്ന് പറഞ്ഞ് വിളിച്ച് പോകുന്ന കുട്ടികളുണ്ട് എന്നറിഞ്ഞ് ഞങ്ങളൊക്കെ ഞാൻ ഇടപെട്ട് ആ കുട്ടികളെ ഒന്നും ഞങ്ങൾക്ക് നേരിട്ട് കണ്ടു കിട്ടിയിട്ടില്ല. ഈ ഫ്രണ്ട്സിനോട് പറഞ്ഞു ഇനി അങ്ങനെ ആരെങ്കിലും പിന്നെ ഇപ്പം ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ഞങ്ങൾ പോകുന്നതിന് മുമ്പായിട്ട് അറിയിക്കണമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ക്ലാ ഞങ്ങളുടെ ക്ലാസ്സുകളിലൊക്കെ ഒരു കാരണം, അതായത് ഞങ്ങൾ പൊതുവെ ടീച്ചേഴ്സിനോട് പറഞ്ഞു, ടീച്ചേഴ്സൊക്കെ ക്ലാസ്സിലൊന്ന് ശ്രദ്ധിക്കണം ഇക്കാര്യത്തിൽ, അങ്ങനെ ഈ സൈറ്റിലേക്കൊന്നും പോകരുത്, ലൊക്കേഷനിലൊന്നും പോകരുത്, പോകുന്നത് ഫിലിം കിട്ടാൻ വേണ്ടി ആയിരിക്കത്തില്ല, മറ്റെന്തെങ്കിലും ഉദ്ദേശവും കൂടി ഉണ്ടോയെന്ന് നമുക്കറിഞ്ഞുകൂടാ. അതല്ലാതെ ഈ ഫിലിം ഈ അഭിനയം ഒരു പാഷനായിട്ടുള്ളവർക്ക് അവിടെ ചെന്ന് നിന്ന് എങ്ങനെയാണ് അഭിനയിക്കുന്നതെന്ന് കണ്ടുപിടിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് നമ്മൾ ഫിലിംസ് കാണുമ്പോൾ അറിയാം, അല്ലെങ്കിൽ തന്നെ അതിന് അവിടെ തന്നെ ചെന്ന് കഴിഞ്ഞാലും റീടേക്കും ഒക്കെ ഉള്ളതാണ്. അപ്പോൾ അവിടെ തന്നെ അതിൻ്റെ എക്സ്പീരിയൻസും കിട്ടും.
അല്ലെങ്കിൽ തന്നെ ചെന്ന് കയറുമ്പോഴേ പിന്നെ നായിക നടിയായിട്ട് അഭിനയിക്കുകയല്ലല്ലോ ചെയ്യുന്നത്, അതിനും ഒരു പ്രാരംഭങ്ങളൊക്കെ കാണും. അങ്ങനെയൊക്കെ ഞങ്ങൾ ക്ലാസ് റൂമിലും കുട്ടികളോടൊക്കെ പറയുമായിരുന്നു. ആ അന്നത്തെ കുട്ടികളുമൊക്കെ ഇപ്പോൾ വലിയ നല്ല എയ്റ്റീസിൻ്റെ ആരംഭത്തിലെ കാര്യമാണ് ഞാനീ പറയുന്നത്. അപ്പം ഇതൊക്കെ നേരത്തെ മുതലേ ഉണ്ട്. പക്ഷേ അന്ന് ഇത്തവണ, അതായത് ഈ നടിയെ പീഡിപ്പിച്ച സംഭവത്തോടു കൂടിയാണല്ലോ ആ നടി തന്നെ തൻ്റെ ഇടത്തോടു കൂടി പുറത്തു വന്നു. അങ്ങനെ പുറത്തു വന്ന് പറഞ്ഞപ്പോഴാണല്ലോ ഇതിനെ പറ്റിയൊരു അന്വേഷണമൊക്കെ ഉണ്ടാകുന്നത്. അത് തന്നെ ഓർത്തു നോക്കി, ആ ഈ നടൻ, ഈ നടിയെ പിന്നെ അതിജീവിതയെ പീഡിപ്പിച്ച നടൻ്റെ കാര്യം, എത്ര പൈശാചികമായ സ്വഭാവമുള്ളൊരു മനുഷ്യന്, കൂടെ അഭിനയിച്ചിട്ടുള്ള നായികയായിട്ട് പല പ്രാവശ്യം അഭിനയിച്ചിട്ടുള്ള ഒരു അഭിനേത്രിയെ ഇംഗിതത്തിന് വഴങ്ങാത്തതിൻ്റെ പേരിൽ പിന്നെ എന്താണ് കൊട്ടേഷൻ കൊടുത്ത് കൂട്ടബലാത്സംഗം ചെയ്യുക, എന്നിട്ടത് വീഡിയോയിൽ പകർത്തുക, എന്നിട്ട് ആ വീഡിയോ പ്രചരിപ്പിക്കുക. ഇതിനേക്കാൾ ഹീനമായ ഒരു കർമ്മം ഒരു മനുഷ്യന് എങ്ങനെ ചെയ്യാൻ പറ്റുക? അവനെയൊക്കെ സത്യം പറഞ്ഞാൽ എനിക്ക് എൻ്റെയൊക്കെ മകനാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഞാൻ തന്നെ കൊന്നുകളയുമെന്ന് എനിക്ക് തോന്നുന്നു ഇതുപോലത്തെയുള്ള കർമ്മങ്ങൾ ചെയ്യുന്നവർ. അത്ര പൈശാചികമായൊരു കർമ്മമായിട്ടാണ് ഞാനതിനെ, ഞാനെന്നല്ല ഒരുമാതിരി മനസാക്ഷിയുള്ള ആരും അങ്ങനെ കാണും. അപ്പോൾ ആ പെൺകുട്ടി, ആ നടിയെ ഞാൻ പിന്നെ പിന്നെ നന്നായി വളരെ സ്നേഹപൂർവ്വം ഞാൻ ചേർത്ത് പിടിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം അവൾ ധൈര്യപൂർവ്വം ആ തെറ്റിനെതിരെ പ്രതികരിച്ചു. അതായത് എന്നെപ്പറ്റി മറ്റുള്ളവർ പുറത്തറിയും, ഈ വീഡിയോ കാണുന്നവർ കാണുമെന്നുള്ളതല്ല അവൾ ഓർത്തത്. ഇങ്ങനെ ഈ ഫിലിം ഇൻഡസ്ട്രി ശുദ്ധീകരിക്കണം, ഇതുപോലെ ഇനി ആർക്കും സംഭവിക്കരുതെന്ന് പലരും പ്രസംഗത്തിൽ പറയാൻ എളുപ്പമാണ്. പക്ഷേ ഇത് ഈ അതിജീവിത അത് കേ ഒരു കോടതിയിൽ പോയി കേസാക്കി എന്നുള്ളതാണ് അവരുടെ വിജയമിരിക്കുന്നത്. അപ്പോൾ അവരാണ് സത്യം പറഞ്ഞ ഈ ഫിലിം ഇൻഡസ്ട്രിയിലെ ഒരു ഒരു എങ്ങനെ നമ്മൾ പറയുന്ന ഒരു റീസ്ട്രക്ചറിങ്ങിന് അതിനെ ഒന്ന് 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 മര്യാദയ്ക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ശ്രമം നടത്തുന്നത്. അപ്പം നമുക്ക് ഈ ഫ്രീ ഫിലിം ഇൻഡസ്ട്രി പിന്നെ നശിച്ചു പോകട്ടെ എന്ന് പറഞ്ഞൊരു സ്റ്റെപ്പ് എടുത്ത് എല്ലാവരെയും പിടിച്ച് ശിക്ഷിക്കുക എന്നൊന്നും പറയുന്നതിൽ അർത്ഥമില്ല. പോയതൊക്കെ പോയി. ഇനി ഇനി വരുന്ന കാലങ്ങളിലും ഇത് സംഭവിക്കില്ലെന്ന് പറയാനൊക്കില്ല. കാരണം ഈ പിന്നെ ഈ ആ സ്ത്രീകളും പുരുഷന്മാരും ഒന്നിച്ച് ചേർന്ന് പിന്നെ അഭിനയിക്കുന്ന ഒരു ഇൻഡസ്ട്രി ആകുമ്പോൾ ചില പിന്നെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന് വരാം. പക്ഷേ ഇതുപോലെ ഈ കാസ്റ്റിംഗ് കൗച്ച് പോലെയുള്ള ആ തരത്തിലേക്ക് താഴ്ന്നു പോകാൻ മനസ്സായിട്ട് ചെയ്യുന്ന അത് പിന്നെ ഈ നമുക്ക് ഈ രണ്ട് ഉഭയസമ്മത പ്രകാരം എന്തെങ്കിലും ചെയ്യുന്നെങ്കിൽ അതിന് നമ്മൾ ഉത്തരവാദികളല്ല, നമ്മളതിനെപ്പറ്റി പശ്ച പിന്നെ വിഷമിക്കുകയും ചെയ്തിട്ട് കാര്യമില്ല. പക്ഷേ മനഃപൂർവ്വമായിട്ട് ഇങ്ങനെ ചെയ്താലേ നിനക്ക് അഭിനയിക്കാൻ അവസരം കിട്ടൂ എന്ന് പറയുന്നത് തെറ്റാണ്. അതിന് അറുതി വരുത്തണം. അതിനുള്ള ഒരു സംരംഭം എന്ന രീതിയിൽ ഈ കമ്മിറ്റി റിപ്പോർട്ടും ആ റിപ്പോർട്ടിൽ ഇനി എടുക്കാൻ പോകുന്ന നടപടികൾ. അപ്പോൾ ഇവിടെ ഓർക്കണം, ഗവൺമെൻറ് ഒരു ഒളിച്ചുകളിയാണ് നടത്തിക്കൊണ്ടിരുന്നത്. ആ കമ്മിറ്റി റിപ്പോർട്ടിൽ തന്നെ വർഷങ്ങളായി രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇതുവരെ, അതായത് അഞ്ച് വർഷത്തോളം അടയിരുന്നു. അങ്ങനെ അടയിരുന്നു എന്ന് മാത്രമല്ല, ഓർമ്മിക്കണം, ഈ സംഭവം നടന്ന ആ ആ ആ ആ സമയത്ത് തന്നെ, അതായത് ഈ നടി കോടതിയിൽ ചെല്ലുന്ന സമയത്തെങ്കിലും തീർച്ചയായിട്ടും ഈ ഗവൺമെൻറ്റിന് അറിയാമായിരുന്നു ഇന്നയാളാണ് ഇത് ചെയ്തിരിക്കുന്നത് എന്ന്. എന്നിട്ടും അന്ന് മുതൽ ഈ അത് കഴിഞ്ഞിട്ട് കമ്മിറ്റിയെ വയ്ക്കുന്നു, കമ്മിറ്റി പഠിക്കുന്നു, കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിക്കുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടും ഈ നടനെ നടന് ജയിലിലൊക്കെ പോയെങ്കിൽ പോലും ജയിലിൽ നിന്ന് നടിക്കാണ് ഇതുവരെയും നീതി കിട്ടാത്തത്. ഇതുവരെയും നടിക്കാണ് നീതി കിട്ടാത്തത്. കാരണം എന്താ വെച്ചാൽ അവനെയാണ് ഫിലിംസ് നോക്കം ബാൻ ചെയ്ത് അവൻ്റെ ജീവിതം തന്നെ തൊലയ്ക്കണം, അത്രയ്ക്ക് ദുഷ്ടകർമ്മം ചെയ്തവനാണവൻ. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു നടൻ, അതിനി പോട്ടെ, നമുക്കത് പോട്ടെ. പക്ഷേ ഇനി ഈ ഫിലിം ഇൻഡസ്ട്രിയിൽ എന്ത് ചെയ്യണം? ഈ കമ്മിറ്റി റിപ്പോർട്ട് വെച്ച് ഫിലിം ഇൻഡസ്ട്രിയെ ഒന്ന് ഒന്ന് ശുദ്ധീകരിക്കണം. ശുദ്ധീകരിക്കണം എന്ന് വെച്ചാൽ ഒന്നിൽ തുടങ്ങുക എന്ന് പറയുന്നത് പോലെ. അപ്പോൾ പറയുന്നു, അയ്യോ എല്ലാവർക്കും സ്ത്രീക്കും പുരുഷനും ഒരു വേതനം പറ്റില്ല. എന്തുകൊണ്ട് പറ്റില്ല? കാരണം ഫിലിം ഇൻഡസ്ട്രിയിൽ നായകനും നായികയായിട്ട് അഭിനയിക്കുന്നവർ രണ്ടുപേരും നന്നായിട്ട് അഭിനയിക്കുന്നതുകൊണ്ടാണ് ഫിലിം വിജയിക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ കൂടെയുള്ള ബാക്കി എല്ലാ നടന്മാരും അങ്ങനെയുള്ളവർക്ക് എന്തുകൊണ്ട് ഒരു വേതനം കൊടുത്തുകൂടാ? ഈ പുരുഷന് വലിയ വേതനം കൊടുക്കുക, സ്ത്രീക്ക് വളരെ ചെറിയ വേതനം കൊടുക്കുക. പുരുഷൻ എന്നിട്ട് ആ പണത്തിൽ നിന്ന് ഇഷ്ടം പോലെ കൊടുത്ത് പിന്നെ എന്താണ് എന്താ പറയുക, വലിയ ആരാധക വൃന്ദത്തെ സൃഷ്ടിക്കുക. എനിക്ക് അല്ലാണ്ട് നോർമലായിട്ട് ആധാ ആരാധകരുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഒരു ഫിലിം കണ്ട് ആ ഫിലിം പിന്നെ അഭിനയിച്ചവനെ ആരാധിക്കത്തക്ക മൂഢന്മാരാണ് മലയാളികൾ, എനിക്കങ്ങനെ തോന്നുന്നില്ല. പക്ഷേ മലയാളികൾക്ക് ജോലി ചെയ്യാതെ അന്നം കഴിക്കാൻ കിട്ടിയാൽ ഇഷ്ടമാണ്. അതായത് ജോലി ചെയ്യാതെ എൻ്റെ ആരാധകരായി എനിക്ക് വേണ്ടി പ്രവർത്തിച്ചാൽ ഇതായിരിക്കട്ടെ എന്ന് പറഞ്ഞ് ഇഷ്ടം പോലെ പണം എറിഞ്ഞു കൊടുക്കുന്ന ആരെങ്കിലും നടനോ നടിയോ ഉണ്ടെങ്കിൽ ആരാധകരുണ്ടാകും. ഒരു നടിക്ക് പോലും ആരാധകരില്ല. കാരണം നടികൾ എന്നൊക്കെ പറഞ്ഞാൽ കുറച്ചും കൂടി കുടുംബസ്ഥരും കൂടിയാണ്. അതായത് ഒന്നുകിൽ അച്ഛന് കീഴ്പ്പെട്ട്, അച്ഛനും അമ്മയ്ക്കും കീഴ്പ്പെട്ട് നടക്കുന്നവർ, അതും അല്ലെങ്കിൽ ഭർത്താവിന് കീഴ്പ്പെട്ട് നടക്കുന്നവർ. അപ്പോൾ അവരുടെ കയ്യിൽ കിട്ടുന്ന വേതനം അവർ കുടുംബത്തിൽ ഏൽപ്പിക്കുക ചെയ്യുക. അതേ സമയത്ത് നടന്മാർ അവർക്ക് ഇഷ്ടം പോലെ ചെയ്യുക, ഇഷ്ടം പോലെ കിട്ടുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് അവർ ഈ ആരാധകരെയൊക്കെ സൃഷ്ടിച്ച്, ഈ ആരാധകർ ഒരു പക്ഷേ വിമൻസ് കോളേജിൻ്റെ പ്രിൻസിപ്പൽ തന്നെ ഈ ആരാധകർ എൻ്റെ കുട്ടികളെ ഇനി വേറെ ഏതെങ്കിലും തരത്തിൽ ഉപദ്രവിക്കുമെന്ന് വിചാരിച്ചിട്ടായിരിക്കണം അന്ന് കൂടുതൽ ആക്ഷൻ എടുക്കാൻ ശ്രമിക്കാതിരുന്നത്.
അ- അന്ന് ആ ഈ ആരോപണം ഉന്നയിക്കപ്പെടുന്ന ഈ നടൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോ?
ആ ജീവിച്ചിരിപ്പുണ്ട്. ആ അയ്യോ ഇല്ല, ഞാനങ്ങനെ വെളിപ്പെടുത്തിയിട്ട് എന്ത് വേണം?
പേര് വെളിപ്പെടുത്താൻ തയ്യാറാണ്?
കാരണം ഞാൻ ആ ഫിലിം ഇൻഡസ്ട്രിയിലല്ല. ഞാൻ ഫിലിം ഇൻഡസ്ട്രിയിലല്ലെന്ന് മാത്രമല്ല, എന്നോട് ബന്ധപ്പെട്ട വളരെ ബന്ധപ്പെട്ട വളരെ സുന്ദരിയായ ഒരു കുട്ടിയെ ഫിലിം ഇൻഡസ്ട്രിയിലേക്ക് പോട്ടെ, ചാനൽ, അതായത് മറ്റേ സീരിയലുകളിലേക്ക് എടുക്കാൻ വേണ്ടി ഒരുപാട് ശ്രമിച്ചു. ശ്രമിച്ചപ്പോൾ ഞാൻ ആ കുട്ടിയുടെ പേരൻസിനോട് പറഞ്ഞു, എന്നോട് വളരെ അടുത്തവരാണ്, എന്നാലും ഞാൻ പറയുന്നില്ല, ഒരു കാരണവശാലും വിടരുത്, നിങ്ങളുടെ പേരൻസ് കൂടെ പോയാൽ പോലും കുട്ടി സുരക്ഷിതയായിട്ട് നിങ്ങൾക്ക് തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കേണ്ട. ഇനി പ്രശസ്തി മാത്രം മതിയോ എങ്കിൽ നിങ്ങൾ വിട്ടോളൂ, അല്ലെങ്കിൽ ഒരു കാരണവശാലും വിടരുതെന്നാണ് ഞാൻ പറഞ്ഞത്. അവർ വിട്ടില്ല, ആ കുട്ടിയെ വിട്ടില്ല അവർ. ആ അങ്ങനത്തെ അനുഭവം ഞാൻ തന്നെ, എനിക്ക് അത്രയ്ക്കും അത്രയ്ക്കും ഇഷ്ടപ്പെ ഇല്ലാത്ത ഒരു മേഖല എന്ന് വെച്ചാൽ എങ്ങനെയാണ് ഒരു ഒരു വ്യക്തിയുടെ വ്യക്തിത്വം വികസിച്ചു വരേണ്ടത് ഫിലിമിൽ അഭിനയിച്ചോ ആരാധകരെ സൃഷ്ടിച്ചോ അല്ല, വിദ്യ കൊണ്ടാണ് ആ സിദ്ധികളൊക്കെ നേടേണ്ടത്. വിദ്യ കൊണ്ട് നേടുന്ന സിദ്ധികൾ ആർക്കും മോഷ്ടിച്ചു കൊണ്ടുപോകാൻ പറ്റില്ല. പക്ഷേ സൗന്ദര്യം കൊണ്ട്, സൗന്ദര്യം ഇങ്ങനെ ഈ പറഞ്ഞ കണക്ക് കാസ്റ്റിംഗ് കൗച്ചായിട്ട് സൗന്ദര്യം കാഴ്ചവെച്ചുകൊണ്ട് പ്രശസ്തി ഉണ്ടാക്കി ആ പ്രശസ്തി ക്ഷണനേരം കൊണ്ട് അങ്ങ് തീർന്നു പോകും. നമുക്കറിയാം ഈ ഫിലിം ഇൻഡസ്ട്രിയിലുള്ള എല്ലാവരുടെയും കാര്യം അങ്ങനെയാണ്. അവർ കത്തി നിൽക്കുന്ന സമയത്ത് ഓക്കെ, അത് കഴിഞ്ഞാൽ പിന്നെ ആരാ അവരെ തിരിഞ്ഞു നോക്കാൻ പോകുന്നത്? അതാണ് അവരുടെ കൂട്ടർ തന്നെ അവർക്ക് വേണ്ടി. പക്ഷേ നമ്മളിപ്പോൾ ഒരു മേധാശക്തി കൊണ്ട് നന്നായി എഴുതുകയോ ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ എഴുതുന്നതൊക്കെ അവിടെ കിടക്കും, ആണായാലും പെണ്ണായാലും. നമുക്കറിയാം നൊബേൽ പ്രൈസ് കിട്ടുന്ന വനിതകൾ, നൊബേൽ പ്രൈസ് കിട്ടുന്ന പുരുഷന്മാർ, അവർക്കൊന്നും പിന്നെ എപ്പോഴെങ്കിലും ഒരു കാലത്ത് സ്മരിക്കപ്പെടാതെ പോകുന്നില്ല. തലമുറകളാണ് അവരെ ശ്രദ്ധിക്കുന്നതും പഠിക്കുന്നതും അവരെ ജീവിതത്തിലേക്ക് പ്രാക്ടീസ് ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ ഈ തുല്യവേതനം എന്ന് പറയുന്നത് അത്യാവശ്യമായിട്ട് കൊടുക്കേണ്ടതാണ്, കൊടുക്കാൻ പറ്റും. കാരണം ഒരേ ജോലിയാണ് രണ്ടു കൂട്ടരും ചെയ്യുന്നത്. ഒരുപക്ഷെ വളരെ റിസ്ക്കി ആയിട്ടുള്ള ചില ചാലഞ്ചസ് ഉണ്ടാകും പുരുഷന്മാർക്ക്. അങ്ങനത്തെ റിസ്ക്കി ആയിട്ടുള്ള ചാലഞ്ചസ് അവരെ ഏറ്റെടുത്ത് നടത്തുമ്പോൾ അതുപോലെ തന്നെ സ്ത്രീ ചെയ്യേണ്ടി വരില്ല. ഹെലികോപ്റ്ററിൽ നിന്ന് ചാടി മരിച്ച പിന്നെ നടനെയൊക്കെ നമുക്കറിയാം. അങ്ങനെയൊക്കെ സംഭവിച്ചാൽ അപ്പോൾ അങ്ങനെ വരുമ്പോൾ പുരുഷന്മാർക്ക് കൂടുതൽ കൊടുത്തോട്ടെ. അതിപ്പോൾ നമ്മൾ എവിടെയാണെങ്കിലും അങ്ങനെ ഓവർ ടൈം വർക്ക് ചെയ്യുന്നവർക്ക് ഓവർ ടൈം കൊടുക്കും. അതുപോലെയല്ല ബാക്കി ചെയ്യുന്ന കർമ്മങ്ങൾക്കൊക്കെ തുല്യവേതനം. അതിനൊക്കെ കോടതി ഇടപെട്ടേ പറ്റൂ. ഗവൺമെൻറ്റിന് ചെയ്യാം. ഇനി ഗവൺമെൻറ്, കാരണം ഞങ്ങളൊക്കെ അതുപോലെ തുല്യവേതനം വാങ്ങിച്ച് ജോലി ചെയ്ത കോളേജ് അധ്യാപകരാണ്. അപ്പോൾ ഞങ്ങൾക്കറിയാം അത് പോസിബിളാണ്. ഒരേ ക്വാളിഫിക്കേഷൻ ഒരേ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നു, അങ്ങനെയുള്ളവർക്ക് രണ്ട് വേതനം എന്ന് പറഞ്ഞാൽ ആരെങ്കിലും സമ്മതിച്ചു. അതുപോലെ തന്നെയാണ് ഇതും. പിന്നെ അതുപോലെ ഒന്ന് ഈ ഫിലിം ഇൻഡസ്ട്രി തകരുന്ന തരത്തിലുള്ള ഒരു കർമ്മ ധർമ്മ കർമ്മത്തിലേക്കും ഗവൺമെൻറ് പോകണം നമ്മൾ. Because ഒരു വലിയ ഇൻഡസ്ട്രിയാണ് കേരളത്തിൽ. തൊഴിലില്ലായ്മ രൂക്ഷമായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഈ വലിയ ഇൻഡസ്ട്രിയെ ചുറ്റിപ്പറ്റി ഒരുപാട് കുടുംബങ്ങൾ ജീവിക്കുന്നുണ്ട്. അവർ അഭിനേതാക്കൾ മാത്രമല്ല, അവർക്ക് വേണ്ടിയിട്ട് കാരവാൻ പിന്നെ പാകപ്പെടുത്തുന്നവർ തൊട്ട് പാചകം ചെയ്യുന്നവർ തൊട്ട് കോസ്റ്റ്യൂംസ് പിന്നെ ഡിസൈൻ ചെയ്യുന്നവരും ചെയ്യുന്നവരും എന്ന് വേണ്ട, നമുക്കറിയാം നേരിട്ട് ഫിലിം ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്നവരല്ലാതെ അവരെ ചുറ്റിപ്പറ്റി ജീവിക്കുന്ന ഒരു വലിയ പറ്റം ജനങ്ങളുണ്ട് ഈ നാട്ടിൽ. അപ്പോൾ അവരൊക്കെ തൊഴിൽ രഹിതരാകാവുന്ന ഒരവസ്ഥയിലേക്ക് പോകാതെ ഫിലിം ഇൻഡസ്ട്രി നിൽക്കണം. അത് മാത്രമല്ല, എനിക്ക് അതിനേക്കാളൊക്കെ ഇത്ര ഇത്ര ഈ വൈകൃതം ബാധിച്ചില്ലായിരുന്നുവെങ്കിൽ മലയാള ഫിലിം ഇൻഡസ്ട്രി ലോകത്തിൻ്റെ നെറുകയിലെത്താമായിരുന്നു. കാരണം നമ്മുടെ അടൂർ ഗോപാലകൃഷ്ണനെ പോലെയുള്ള എത്ര വിനയൻ, ഇവരൊക്കെ വളരെ നല്ല പിന്നെ സംവിധായകരും അതാണ് നല്ല കലാബോധമുള്ളവരുമാണ്. അത്തരക്കാർ ഒക്കെ ഈ സിനിമയെ വളരെ നന്നായി അവർക്ക് വേണ്ടത്ര, അവർക്കൊന്നും വേണ്ടത്ര പ്രോത്സാഹനം കിട്ടിക്കാണില്ല. കാരണം അവരിതിനൊന്നും കൂട്ടു നിൽക്കുന്നവരല്ല. അപ്പോൾ അവർ തന്നെ പലരും പല സമയത്ത് പറയണത് നമ്മൾ കേട്ടിട്ടുമുണ്ട്. അതാണ്. അപ്പോൾ നല്ല രീതിയിലേക്ക് ഫിലിം ഇൻഡസ്ട്രിയിലെ എല്ലാവരും കോഓപ്പറേഷനോട് കൂടി പോയിരുന്നെങ്കിൽ കേരള മലയാളത്തിൻ്റെ ഫിലിം ഇൻഡസ്ട്രി ഈ ഹോളിവുഡിൽ എത്തി നല്ല അവാർഡുകളൊക്കെ വാങ്ങിച്ച് റസൂൽ പൂക്കുറ്റി മാത്രം അവർ എന്തെങ്കിലും കൊണ്ടുവന്നത് കേരള മലയാളത്തിലേക്ക്. അങ്ങനെ അല്ലാതെ അതിനേക്കാളും ഉപരി അതുപോലെ ഉള്ള ഇതൊക്കെ കൊണ്ടുവരുമായിരുന്നു. അതിനൊന്നും പറ്റിയില്ല.
കോളേജ് സംബന്ധമായ വിഷയവുമായി ബന്ധപ്പെട്ട് ചോദിക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും ഉയർന്നു വരുന്നൊരു ചോദ്യം, അന്ന് ടീച്ചർ പ്രതികരിച്ചിരുന്നോ, ഇന്ന് എന്തുകൊണ്ട് ഇത്തരത്തിൽ ആരോപണം ഉന്നയിക്കാൻ കാരണം?
അന്ന് നാ എൺപതുകളെന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലാന്ന് ഓർക്കണം. ഞാനൊരു യങ് ടീച്ചറാണ്, വളരെ ജൂനിയറായിട്ടുള്ളൊരു ടീച്ചർ. ഞാനൊന്നും അന്ന് കിടന്ന് ബഹളം വെച്ചെന്ന് ഓർത്താൽ നോ, ആരും അത് ശ്രദ്ധിക്കത്ത് പോലുമില്ല. എൻ്റെ ക്ലാസ്സുകളിലൊക്കെ ഞാൻ വളരെ കർശനമായിട്ട് എടുക്കുകയും, ഞാൻ പറഞ്ഞില്ലേ ഞാൻ ജഗദീഷിനെയൊക്കെ പഠിപ്പിച്ച് അതിൻ്റെ, അപ്പോൾ ജഗദീഷിനെ സെവൻറ്റീസിൻ്റെ ലേറ്റ് സെവൻറ്റീസിലാണ് പഠിപ്പിച്ചത്. അത് കഴിഞ്ഞാണ് ഞാൻ വിമൻസ് കോളേജിൽ എത്തുന്നത്. വിമൻസ് കോളേജിൽ എത്തിയപ്പോഴാണ് ഈ ഇത് ഇങ്ങനെയൊക്കെ. അപ്പോഴൊക്കെ ഞാനും ഒരു യങ് ടീച്ചറാണ്. അപ്പോൾ എനിക്ക് പിന്നെ ഇതിൽ ഒന്നാമത് എനിക്ക് ഈ തിരുവനന്തപുരമായിട്ടൊക്കെ അന്നൊക്കെ ഞാൻ അടുത്ത് പരിചയപ്പെട്ട് വരുന്നേ ഉള്ളൂ. എനിക്ക് ഇടപെടുന്നതിനും ഒക്കെ ഇപ്പോൾ ഈ ഒരു ഞാനൊക്കെ റിട്ടയർമെൻറ്റ് സമയമായിട്ടപ്പോഴാണ് ഞാൻ വളരെ ശക്തമായിട്ട് ഇതിനെതിരെ നിൽക്കുമായിരുന്നു, വളരെ ശക്തമായിട്ട് നിൽക്കും. ആ സമയത്ത് എനിക്കതിന് അതിനുള്ള ശക്തിയില്ലായിരുന്നു എനിക്ക്. ആ എന്നുവെച്ചാൽ അത് വളരെ വലിയൊരു കാലം അങ്ങനെയായിരുന്നു.
കാലം അങ്ങനെയായിരുന്നു.
അതുകൊണ്ടാണ് എനിക്കതിന് പറ്റിയില്ല. തന്നെയല്ല ഞാൻ നേരിട്ടിത് ഈ കാര്യം ഞാൻ അറിഞ്ഞിട്ടുമില്ല. അത് പിന്നീടാണ് ഞങ്ങൾ ഈ ഓൾഡ് ടീച്ചേഴ്സിൻ്റെ അസോസി അലൂമിനി മീറ്റിംഗ് കൂടിയപ്പോഴാണ് കമ്മിറ്റിയുടെ റിപ്പോർട്ടിനെ പറ്റിയുള്ള ചർച്ചകളൊക്കെ നടക്കുമ്പോൾ ഇങ്ങനെ ഞങ്ങൾ ടീച്ചേഴ്സ് ഒന്നിച്ച് ചേർന്ന സമയത്ത് വെറുതെ അതിന് ഈ വിമൻസ് കോളേജിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ കൂട്ടത്തിൽ അന്ന് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഞങ്ങളത് ഡിസ്കസ് ചെയ്യുന്നത് തന്നെ. പക്ഷേ മറ്റേത് ഞാൻ ക്യാമ്പസിലുള്ളപ്പോൾ തന്നെ എനിക്കറിയാമായിരുന്നു. അതായത് ഈ പിന്നെ ലൊക്കേഷനിലേക്ക് കുട്ടികളെ വിളിക്കുന്ന കാര്യം ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും വന്ന് ചോദിച്ചാലും ഞാൻ ആളെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എനിക്ക് ആരെയും മാനക്കേടുണ്ടാക്കണം എന്നാഗ്രഹമില്ല. ഫിലിം ഇൻഡസ്ട്രി സടകുടഞ്ഞെഴുന്നേൽക്കണം. ഫിലിം ഇൻഡസ്ട്രി ഇനി വളരെ നന്നായിട്ട് സ്ത്രീകൾക്കും പിന്നെ എല്ലാത്തരം നടന്മാർക്കും, നടന്മാരിൽ തന്നെ നല്ലവരുണ്ടെന്ന് നമുക്ക് തന്നെ അറിയാമല്ലോ. അപ്പോൾ അവർക്കെല്ലാം ഒന്നിച്ച് ഒത്തൊരുമയോടുകൂടി വർക്ക് ചെയ്ത് ഫിലിം ഇൻഡസ്ട്രി ഇനിയും വളരട്ടെ. അതുകൊണ്ട് ഞാൻ അങ്ങനെ ആരുടെയും പേര് പറഞ്ഞു കൊടുക്കുന്നില്ല. അവർക്കൊക്കെ തന്നെ കുറ്റബോധം കാണും ഇതുപോലെ വിധിക്കുന്നത് കേൾക്കുമ്പോൾ. പൊതുജനം ഇപ്പോൾ ഞാൻ ഒരു നടനെ പറ്റി അറപ്പോടെ അവൻ്റെ പേര് ഓർക്കാൻ പറ്റൂ എന്ന് പറയുമ്പോൾ തന്നെ അവന് തോന്നില്ലേ, അവൻ്റെ കുടുംബത്തിന് തോന്നില്ലേ? ഞങ്ങൾ ബൈബിളിലൊരു ഒരു ചൊല്ലുണ്ടാവില്ലേ, അവനെ പാലൂട്ടിയ പയോദരങ്ങൾക്ക് ഹാ കഷ്ടമെന്ന്. എന്ന് വെച്ചാൽ മനസ്സിലായ അർത്ഥം എന്താണെന്ന്? അവന് പാല് കൊടുത്ത അമ്മ അമ്മയ്ക്ക് പോലും തെറ്റെന്ന കുഴപ്പമെന്നാ, അമ്മ പോലും ശിക്ഷിക്കപ്പെടണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം കുട്ടികളെ വളർത്തുമ്പോൾ മര്യാദയ്ക്ക് വളർത്താത്തതുകൊണ്ടാണ് ഇത്ര വൃത്തികെട്ട സ്വഭാവത്തിൽ വളർന്നു പോകുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ വഴി പിഴയ്ക്കാൻ ഒരു സാധ്യതയുമില്ല. അപ്പോൾ അമ്മ നല്ലവണ്ണം വളർത്തണം, അച്ഛനും അതുപോലെ റോളുണ്ട്. കുട്ടിക്കാലത്ത് കൊടുക്കുന്ന മാതൃക, പേരൻസ് കൊടുക്കുന്ന മാതൃക, ആ മാതൃകയാണ് മക്കളെ ശൈശവം കഴിഞ്ഞ് കൗമാരത്തിലേക്ക് വിടുന്നത്. കൗമാരത്തിൽ ടീച്ചേഴ്സിൻ്റെ കയ്യിലെത്തുമ്പോൾ ടീച്ചേഴ്സും അതുപോലെ നല്ല റോളിൽ നിങ്ങളെ വിദ്യ കൊണ്ടാണ് അഭ്യസിച്ച് മിടുമിടുക്കരാകേണ്ടത്, തലക്കനം കാണിക്കേണ്ടത് എന്ന രീതിയിൽ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കിക്കേണ്ടതും അവരുടെ തെറ്റുകൾ തിരുത്തേണ്ടതും ഈ കൗമാരപ്രായത്തിൽ ടീച്ചേഴ്സും കൂടിയാണ്, പേരൻസ് മാത്രമല്ല. അങ്ങനെ കൗമാരവും കഴിഞ്ഞ് യൗവനത്തിലേക്ക് എത്തുമ്പോഴാണ്, കോളേജിലെത്തുമ്പോൾ അവിടെയും ടീച്ചേഴ്സിന് അമ്മയുടെ റോള് ചെയ്യാനുണ്ട് എന്ന് വിശ്വസിക്കുകയും അങ്ങനെ ഞാൻ ചെയ്യുകയും ചെയ്തതാണ്. ഞാൻ നിങ്ങളൊക്കെ അറിയില്ലായിരിക്കും, യൂണിവേഴ്സിറ്റി കോളേജിലൊക്കെ വാർ റൂമിൽ നിന്ന് കുട്ടികളെ വിളിച്ചുകൊണ്ട് ഇറക്കിക്കൊണ്ടുവന്ന് രക്ഷപ്പെടുത്തിയിട്ടുള്ള ഒരു ടീച്ചറാണ് ഞാൻ. അന്ന് ഞാൻ റിട്ടയർമെൻറ്റിന് പത്ത് പതിനഞ്ച് വർഷം മുമ്പാണിത് സംഭവിക്കുന്നത്, പത്ത് പന്ത്രണ്ട് വർഷം മുമ്പ്. അപ്പോൾ അന്നൊക്കെ ഞാൻ കൂടുതൽ തൻ്റെ ഇടത്തോടെ ഗ്രോ ചെയ്ത് കഴിഞ്ഞു സമൂഹത്തിൽ എങ്ങനെ. മറ്റേ ഞാൻ പറഞ്ഞില്ലേ എയ്റ്റീസിൽ I was a very young teacher. അന്നേരം എനിക്ക് ചെയ്യുന്നതിനൊക്കെ പരിമിതികളുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞാലും പ്രിൻസിപ്പൽ അത്രേ എടുക്കുകയുള്ളൂ. അതാണ്. ഇപ്പോൾ അങ്ങനെയല്ല. പക്ഷേ കുറച്ചും കൂടെ മെച്യൂർഡായിട്ട് വന്ന് എന്നെ നാല് പേർ അറിഞ്ഞു കഴിയുമ്പോൾ, എന്നെ ക്യാമ്പസിലൊക്കെ ഞാൻ ആരെന്ന് അറിഞ്ഞു കഴിയുന്ന ഒരു കാലഘട്ടമുണ്ട്. ആ കാലഘട്ടത്തിൽ ഉദാഹരണത്തിന് ഇവിടെ ദൂരദർശൻ തുടങ്ങിയ ആദ്യ വർഷം മുതൽ അവരുടെ ആദ്യത്തെ ഷോയിൽ മുതൽ ഒരു പക്ഷേ ഞാൻ പിന്നെ ഓരോ പ്രോഗ്രാം ചെയ്യാനായിട്ട് അതും അത് ഞങ്ങളുടെ യൂണിവേഴ്സിറ്റി കോളേജിലന്ന് ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ കോളേജിൽ വന്ന് പ്രിൻസിപ്പലിനോട് ചോദിച്ചു, ഇവിടെ ആരെങ്കിലും ഉണ്ടോ അങ്ങനെ ചെയ്യുന്നത്? പ്രിൻസിപ്പലാണ് എൻ്റെ പേര് പറഞ്ഞു കൊടുത്തത്, she will do it എന്ന്. അങ്ങനെയാണ് ഞാൻ പിന്നെ ഈ ബജറ്റ് ഡിസ്കഷനും മറ്റതുപോലുള്ള ചർച്ചകൾക്കുമൊക്കെ ആദ്യം മുതലേ പിന്നെ ദൂരദർശിനി, അന്ന് വേറെ ചാനൽസൊന്നുമില്ല, പോകാൻ തുടങ്ങിയത് എന്ന് പറഞ്ഞതുപോലെ. അപ്പം നമ്മളെ അറിയും. അങ്ങനെ ഒക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാണ് യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ ക്യാമ്പസിൽ നിന്ന് ഇങ്ങനെ വാർ റൂമിൽ നിന്ന് കുട്ടിയെ ഞാൻ ഇറക്കിക്കൊണ്ടുവരികയൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ്, വാർ റൂം എന്ന് ചുമ്മാ പറഞ്ഞതാണ്, അവിടുത്തെ യൂണിയൻ റൂമിൽ നിന്നാണ്. അതിന് ഞങ്ങൾ വാർ റൂം എന്നൊന്നും പറയാറില്ല, യൂണിയൻ റൂമിൽ വെച്ച് വാർ നടത്തിയാലേ അതിനെ വാർ റൂം എന്നാക്കാന്നേ ഉള്ളൂ. അപ്പോൾ അതൊക്കെയാണ്. അങ്ങനെ നമ്മുടെ കാലഘട്ടത്തിനനുസരിച്ചേ നമുക്ക് ചതി ചലിക്കാൻ പറ്റൂ. പക്ഷേ ഓരോ കാലഘട്ടത്തിലും ഒരു കുട്ടിയുടെ ഫോർമേഷനിൽ, ഒരു ഒരു വ്യക്തിയുടെ ഫോർമേഷനിൽ പല കാലഘട്ടത്തിൽ പല തരക്കാർ, അച്ഛനും അമ്മയും, അത് കഴിഞ്ഞ് അധ്യാപകർ, അധ്യാപകർ തന്നെ സ്കൂൾ തലത്തിൽ കോളേജ് തലത്തിലൊക്കെ വ്യത്യസ്തരായ അധ്യാപകരാണ്. അവരൊക്കെ വേണ്ടത്ര രീതിയിൽ ആ ഫോർമേഷനിൽ സഹായിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു കുട്ടിക്കും ഈ നടൻ ചെയ്തതുപോലെ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ നടന്മാരാരെ പോലെ, അതായത് കാസ്റ്റിംഗ് കൗച്ച് എന്ന ആ ആ രീതിയൊന്നും എവിടെയെങ്കിലും ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് എന്നെപ്പോലെ മറ്റേ വ്യക്തിക്കും വ്യക്തിത്വം ഉണ്ടെന്ന് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ കൈ ഉയർത്താനും നോ എന്ന് പറയാനും ഒക്കെ ഉള്ള തൻ്റെ ഇടം ഏത് പെണ്ണിനും ഉണ്ടാകണം. അങ്ങനെ പറ്റിയില്ല ഇനിയുള്ള കാലത്തെങ്കിൽ അവർ സ്ത്രീകൾ ഒന്നിച്ച് നിൽക്കണം. ഞങ്ങളാരും സിനിമയിൽ അഭിനയിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഒറ്റ പടിക്ക് ഒന്നിച്ച് ചേർന്ന് നിന്നാൽ എന്ത് ചെയ്യും പുരുഷന്മാർ? അവർ ഡമ്മികളെ വെച്ച് അഭിനയിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവർ താഴും, അവർ മര്യാദക്കാരാകും. അങ്ങനെ പഠിപ്പിക്കണം ഒരു പാഠം. അതിന് ഞാൻ ആ അതിജീവിതയുടെ കൂടെ നിൽക്കുന്നു. ഈ കമ്മിറ്റി ഫോം ചെയ്യാനായിട്ട് ശക്തിയോടുകൂടി മുമ്പോട്ട് വന്ന അന്ന് മുതലേ ഞാൻ അവരെ അഭിനന്ദിക്കുന്നുണ്ട്. പക്ഷേ ഇതുപോലൊരു ഓപ്പർച്യൂണിറ്റി വന്ന വരാത്തത് കൊണ്ട് പറഞ്ഞിട്ടില്ലെന്നേ ഉള്ളൂ. അവരെല്ലാം സത്യ വസ്തു സത്യസന്ധമായി പറഞ്ഞാൽ അന്ന് മുതലേ എനിക്ക് അവരോടൊക്കെ വളരെ സ്നേഹമാണ്, വലിയ ബഹുമാനമാണ്. കാരണം അവർ ശക്തിയോടെ ആ സ്ത്രീത്വം എന്താണ് എന്ന് കാണിച്ചു കൊടുത്തു. പൊതുവെ സ്ത്രീകളെ പറ്റി നമ്മുടെ സമൂഹത്തിലൊക്കെ അവരൊരു രണ്ടാം തരം പൗരന്മാരാണ്, എന്തും അടിച്ചേൽപ്പിക്കാൻ പറ്റുന്ന ഒരു തരക്കാരാണ് എന്ന ധാരണ, തെറ്റിദ്ധാരണയുണ്ട്. ആ തെറ്റിദ്ധാരണ നീക്കണം നീങ്ങണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ശക്തകളായ സ്ത്രീകൾ പിന്നെ നിൽക്കണം, നിന്ന് ശക്തിയായിട്ട് പ്രതികരിക്കണം, എന്തിനേയും തട്ടിത്തെറിപ്പിക്കാനുള്ള ധൈര്യമുണ്ടെന്നും കഴിവുണ്ടെന്നും കാണിച്ചു കൊടുക്കണം. മേധാശക്തിയും അതുപോലെയുണ്ട്. ഈ പറയപ്പെട്ട നടന്മാരാരും ഈ നടിമാരെക്കാളൊക്കെ ബുദ്ധിമതികളായിട്ടല്ല, കൂടുതൽ ബുദ്ധിയുണ്ടായിട്ടല്ല. അപ്പം അവർക്കുള്ള ആ കയ്യൂക്ക്, കയ്യൂക്കുള്ള കാര്യക്കാരൻ എന്നുള്ള ആ രീതി അതാണ്. അതിനോട് ചെറുത്ത് നിൽക്കട്ടെ. ചെറുത്ത് നിൽക്കുമ്പോൾ സമൂഹം സ്ത്രീകളുടെ കൂടെയുണ്ട് എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു.